ാണ് നമ്മൾ ഇന്ന് വരെ ആസ്വദിച്ചിട്ടുള്ള ഒരു സ്വർഗത്തിൽ ആദ്യം കടക്കുമ്പോൾ ബഷറ എന്താണെന്ന് ചോദിച്ചു റസൂൽ നിർത്തും പറഞ്ഞിട്ട് നിർത്താം സ്വർഗത്തിലേക്കുള്ള ഈ സംഭവം സ്വർഗത്തിലേക്ക് കടന്നാൽ ആദ്യം വിട്ടുക പറഞ്ഞു നല്ല കിട്ടുക ടേസ്റ്റ് ആണ് ദുനിയാവിൽ ചിലപ്പോ നമ്മള് മീൻറെ മീൻ മുട്ട കൂട്ടാത്തവർ അല്ലെങ്കിൽ മീൻറെ ചിലപ്പോ ഇത് പറയുമ്പോൾ ഇത് ആദ്യം കൊണ്ട് തരും എല്ലാവർക്കും ഇതാണ് ഭക്ഷണം എല്ലാവരും മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ ഈ ദുന്യാവിലെ എട്ടു വയസ്സിൽ മരിച്ചവരും തൊണ്ണൂറ്റഞ്ചു വയസ്സിൽ മരണപ്പെട്ടു പോയ സഹോദര സഹോദരിമാരും ഒക്കെ അന്ന് പുനരുജ്ജീവിപ്പിച്ച സ്വർഗത്തിലെത്തിക്ക മുപ്പത്തിമൂന്നുകാരൻ മുപ്പത്തിമൂന്ന് എല്ലാവർക്കും ഒരേ വയസ്സ് കാരണം നല്ല ചുറുചുറുക്കുള്ള സമയമാണ് എല്ലാവരും ഒരേ വയസ്സ് വയസ്സ് കൂടുവോ പിന്നെ ഇല്ല കുറയോ ഇല്ല ആ വയസ്സ് തന്നെ അങ്ങനെ കാലാകാലം എത്ര നാള് കാലാകാലം ഇങ്ങനെ അല്ല മനസ്സിലാ എഴുപത് വയസ്സൊന്നും പോലെ അപ്പൊ സ്വർഗത്തിൽ സ്വർഗത്തിൽ അങ്ങനെയുണ്ടോ സ്വർഗത്തിൽ ഭക്ഷണമുണ്ടോ നബി ഭക്ഷണമുണ്ടോ പനിയുണ്ടോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മാരുന്നറിയുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് വേണമെങ്കിലും എത്ര വേണെങ്കിലും കഴിക്ക റസുള്ളാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉടനെ സ്വഹാബത്ത് ചോദിക്കുകയാണ് അയബൂന ഉറയതഹൂതൂന യാ റസൂലല്ലാഹ് അല്ലാഹു ഇന്ന റസൂലേ റസൂലേ സ്വർഗത്തിൽ കടക്കുന്ന വ്യക്തികൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവർ മൂത്രിക്കേണ്ടി വരികയില്ലയോ അവർ കാഷ്ടിക്കേണ്ടി വരുകയില്ലയോറുഖം അവരിൽ നിന്ന് എങ്ങനെയാണ് വസ്തുക്കൾ പുറത്തു വരുക

തള്ളിന്റെ നാട്ടുകാരിയാണല്ലോ കണ്ണന്താനത്തിന്റെ ഭാര്യ തള്ളിച്ചു കൂടുതലുണ്ടാവും ഞങ്ങൾക്ക് അത് മനസ്സിലാകാത്തത് കൊണ്ടാണ് തങ്ങൾ ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നബിയുടെ ശരീരത്തിൽ നിന്ന് വരുന്നതാകുന്ന വീറുപ്പിന്യക്കൾ സുഗന്ധം ഓതന്നെ മനസ്സിലാക്കണം ഈ ദുന്യാവിൽ ജീവിച്ചതാകുന്ന ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് തന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോ എബിക്ക് വേണ്ടി പ്രത്യേകമായി ഒരു വിരിപ്പ് ഞാൻ തിരിച്ചു കൊടുക്കും ധാരാളം ഒരു പ്രകൃതമാണ് കടക്കും ിൽ വേണ്ടി പ്രത്യേകമായി ഒരു വിരിപ്പ് ഞാൻ അതിൽ കടക്കും റസൂൽ എഴുന്നേറ്റ് പോകുമ്പോ ഞാൻ ആ തുണി എടുത്തിട്ട് ഒരു കുപ്പിയിലേക്ക് ഇങ്ങനെ പിഴിയും ഇങ്ങനെ പിഴഞ്ഞിട്ടും കുപ്പിയിൽ അതിന്റെ ചാർ എടുക്കും അടക്കമുള്ള എത്ര പിഴിയും പിഴിയും വീർപ്പ് ഞാൻ പിഴിയും പിഴി എന്റെ കുട്ടികൾക്ക് രോഗം വരുമ്പോൾ അത് ഞാൻ തൊട്ട് കൊടുക്കും കൂടുതൽ സുഗന്ധമാണെന്ന് ബഹുമാനപ്പെട്ട ഭാര്യ ഉമ്മുസലിൻ്റെ ഇത് ഉയർത്താൽ സുഗന്ധം ഈ സംഭവം നമുക്ക് നാളെ ആകർത്തിൽ അത് ഭക്ഷണം കഴിച്ചാൽ ഇങ്ങനെ ശരീരം അടുത്തിരിക്കുന്ന റൂമിലുള്ള ആളുകൾ കേട്ടോ കാരണം എന്താ കസ്തൂരിഴിച്ചു ഭക്ഷണം കഴിക്കുമ്പോൾ സ്വർഗ്ഗമാണ് ഈ പറയുന്നത് എന്നാലും ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്ന വിഷയം നോക്കിക്കോണം നിങ്ങൾ ശ്രദ്ധിക്കണം എന്താ നമ്മൾ പറഞ്ഞത് ഈ കണ്ണിനെ സൂക്ഷിച്ചാൽ അല്ലാഹുവിനെ കാണും അവരുടെ ശരീരത്തിൽ നിന്ന് അങ്ങനെ സ്വർഗത്തിലേതാകുന്ന ഭക്ഷണ അവരുടെ മുന്നിലേക്ക് അല്ലാഹു നൽകുമത്രേ

ഇതിനേക്കാൾ വല്ലതും നിങ്ങൾക്ക് വേണോ എന്ന് പടച്ചിറപ്പ് ചോദിക്കുകയാണ് സ്വർഗാവകാശികൾ ഉടനെ പടച്ചിറപ്പിനോട് പറയുകയാണ് അള്ളാ അസിയതു അല്ലാ ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതലാണ് ഞങ്ങളിത് പ്രതീക്ഷിച്ചിരുന്നില്ലറബേ ഞങ്ങൾ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ലറബിയോ ഞങ്ങള് ജീവിതത്തിൽ ആണ് ഈ ലോകത്ത് നിന്ന് പറയുന്നതിനോ തൗപ ഞങ്ങളുടെ സ്വീകരിക്കപ്പെട്ടതാണ് അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മുഖത്തനെയും സുന്ദരമാകുന്ന വീടുകൾ ഞങ്ങൾക്ക് നൽകിയല്ലോ അള്ളഹങ്ങൾ ഞങ്ങൾക്ക് ഈ സ്വർഗത്തിലെ ആസ്വാദനങ്ങൾ ഞങ്ങൾക്ക് അവർ പറയുമ്പോൾ പടച്ചിറപ്പിനോട് പറയുമ്പോൾ ദർശിക്കുകയാണ് <discussions autour personaje>

കാണാൻ സ്വലാത്ത് സൗന്ദര്യത്തെ സൃഷ്ടിച്ച സൃഷ്ടിച്ച ആ സൗന്ദര്യം നൽകിയ ബഹുമാനപ്പെട്ട നബി ഈ സർവ്വ ജീവജാലങ്ങളെയും ആ ജീവജാലങ്ങൾക്ക് മുഴുവൻ സൗന്ദര്യം കൊടുക്കേണ്ടടുത്ത് കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തതാകുന്ന പടച്ച ഈ ദുന്യാവിൽ അന്യവരെ പെണ്ണിനെ കാണുമ്പോ എന്ത് സൗന്ദര്യമാണ് അവൾക്ക്

സൗന്ദര്യം പമിഞ്ഞൊഴുകുന്നതായ സൗന്ദര്യം അള്ളാഹു അല്ലയോ കൊടുത്തത് ആ പടച്ചറപ്പ് എത്ര വല്യ സൗന്ദര്യം ആരാണ് സ്വർഗവും പണിതാലും ആ വീടുകൾ കാണുമ്പോൾ കണ്ണുളരുക്കെ കാണുമ്പോ എത്ര വല്യ സുന്ദരമായ വീടാണ് അള്ളാഹുവിനെ കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ആ വീട് കണ്ടുകൊണ്ട് ആസ്വദിക്കുന്നവരെ ഈ വീടും പടച്ചതാകുന്ന പടച്ചറപ്പല്ലയോ ഇത് നിനക്ക് നൽകിയത് അല്ലാഹു അല്ലയോ ആളെ സ്വർഗ്

കാണുന്നതോടുകൂടി അവർക്ക് അതുവരെ നൽകിയിട്ടുള്ള സർവസ്വാദങ്ങളും അവർ മറന്നു പോകുകയാണ് അവർ മറന്നു പോകുകയാ ആസ്വാദത അല്ലാഹുവിനെ കാണലാണ് സയ്യിദുനാ റസൂലുള്ളാഹി ഇതാർക്ക് കിട്ടും കിട്ടും കിട്ടുക അവിടെയാണ് വിഷയം കിട്ടുക ഈ ദുനിയൽ ഹറാം കാണാത്തവർക്ക് അല്ലാഹുരട്ടെ അല്ലാഹു നമുക്ക് നമുക്ക് അകി അനുഗ്രഹിക്കാൻ ഉറക്കാമി പറയുന്നു അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ അല്ലാഹു കണ്ട അനന്ദിക്കാൻ അല്ലാഹു തൽകട്ടെ അതാണ് വലാമു കഴിഞ്ഞുപോയ മഹത്തുക്കളുടെ ഉദ്ദേശം ഈ സൃഷ്ടിയാണ് സ്വർഗവും അള്ളാഹുവിന്റെ മറ്റൊരു സൃഷ്ടിയാണ് സൃഷ്ടിയാണ് മറ്റൊരു സൃഷ്ടിയെ കാണാനല്ല ആഗ്രഹിക്കേണ്ടത് മറിച്ച് സൃഷ്ടി എപ്പോഴും ആഗ്രഹിക്കേണ്ടത് ബുദ്ധിയുണ്ടെങ്കിൽ അപ്പൊ അല്ലാതെ കാണാൻ വേണ്ടി ആയിരിക്കണം നമ്മുടെ ഈ കണ്ണുകൊണ്ട് ഈ ദുയാവിൽ ഈ ദുയാവിന്റെ ജീവിതമോ ജീവിതം വെറുതെ ജീവിതമല്ലേ ഉള്ളൂ അറുപത് എഴുപത് വയസ്സ് ജീവിതം ഈ ജീവിതത്തിൽ നമ്മൾ റബ്ബിനെ കാണാൻ വേണ്ടി കൊണ്ടുപോകണം കണ്ണു